ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതൊന്നും ഞങ്ങൾക്കെതിരുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ ഈ ജോലി ചെയ്തിട്ട് കൂലി കിട്ടാത്ത അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാത്തിടത്തോളം കാലം ഈ പറയുന്നതൊന്നും ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങളാണ് എന്ന് ഞങ്ങൾ ചിന്തിക്കും.
സംഗമം നടത്തിയതുകൊണ്ട് മാത്രമായില്ല എന്നാണോ ചിന്തിക്കുന്നത്?
തീർച്ചയായും സംഗമത്തെക്കാളും ജോലി ചെയ്തവർക്ക് വേതനം നൽകുക, അതാണ് പരമപ്രധാനം.
ഈ സർക്കാർ ഒരു ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരായി മാറുകയാണോ?
പിതാവ്, ഇതിൻ്റെ അകത്തൊരു വിവേചനം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
പിതാവിന്റെ പ്രസംഗത്തിൽ അതാണ് കണ്ടത്, ഒരു ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരാണ് ഇത്.
ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരാണ് എന്ന് ഞങ്ങളങ്ങനെ അസന്നിഗ്ധമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ കാര്യങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരാതി ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. പ്രത്യേകിച്ച് കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിടാതെ അതിൻ്റെ നടപടികൾ സ്വീകരിക്കാതെ എത്രയോ നാളുകളായി സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്നു. ഇത് അന്യായമാണ് എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതര സമുദായങ്ങളിൽ നിന്ന് ഭിന്നമായി ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിലെ അധ്യാപകർക്ക് മാത്രം ഈ ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത് അതൊന്നും രണ്ടും കൊല്ലമല്ല, കഴിഞ്ഞ 7 വർഷമായി ഈ അന്യായം നടക്കുന്നത് കണ്ടില്ല എന്നടിക്കാൻ ഞങ്ങൾക്കാവില്ല. ഇത് അന്യായം നടക്കുന്നു എന്ന് മാത്രം ഞങ്ങളിപ്പോൾ പറയുന്നു.
ഇതിപ്പോ ഒരു പ്രത്യേക വിഷയമാണ് അധ്യാപകർക്ക് കിട്ടാത്തത്. അതുപോലെ തന്നെ നേരത്തെ പാർട്ടി നേതൃത്വം അടക്കം പിതാവിന്റെ അടക്കം പേര് പരാമർശിച്ച് വലിയ വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരന്തരമായ സംഭവങ്ങളാണ്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ ന്യൂനപക്ഷ സമൂഹത്തിന്റെ ഭാഗമാവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷേധം അറിയിക്കോ, എന്തായിരിക്കും നിലപാട്?
ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നതാണിത്, പുതിയതായ പ്രതിഷേധമല്ല, ഇത്
അത് ഈ സംഗമത്തിന്
സംഗമത്തിലേക്ക് ക്ഷണിച്ചാൽ
പ്രതിഷേധം തന്നെ.
ക്ഷണിക്കല്ലോ പിതാവ്.
പങ്കെടുക്കുമോ എന്നാണ് ചോദ്യം.
എന്തോ
സംഗമത്തിലേക്ക് ക്ഷണിച്ചാൽ പങ്കെടുക്കുമോ എന്നാണ്.
സംഗമത്തെക്കുറിച്ച്, ജനിക്കാത്ത കുഞ്ഞിൻ്റെ ജാതകത്തെക്കുറിച്ച് നമ്മൾ പറയണ്ട. എന്താണ് സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, ആരെയാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്, ഇതൊന്നും അറിയാത്തിടത്തോളം കാലം നമ്മളതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. Thank you.